ദേഷ്യം എങ്ങനെ ഒഴിവാക്കാം?
ദേഷ്യം എങ്ങനെ ഒഴിവാക്കാം? നോക്കൂ, കോയമ്പത്തൂരിലെ റോഡുകളിലൂടെ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ, കോയമ്പത്തൂർ റോഡുകളിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ റോഡിൽ തെറ്റായ സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന മീഡിയനിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറേണ്ടതുണ്ട്. വണ്ടി ഓടിക്കാൻ അറിയാത്തവരിൽ നിന്നും ഒഴിഞ്ഞു മാറേണ്ടതാണ്. മദ്യപിച്ച് റോഡ് മുറിച്ചു കടക്കുന്നവരിൽ നിന്നും ഒഴിഞ്ഞു മാറണം. റോഡ് മുറിച്ചു കടക്കുന്ന കുട്ടികളിൽ നിന്നും ഒഴിഞ്ഞു മാറണം. എന്നാൽ കോയമ്പത്തൂരിലെ റോഡുകളിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾ ചന്ദ്രനിൽ നിന്നും ഒഴിഞ്ഞു മാറേണ്ടതുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്, ചന്ദ്രനെ ഒഴിവാക്കേണ്ടതുണ്ടോ? ഇല്ല. കാരണം ചന്ദ്രൻ റോഡിലല്ല ഉള്ളത്, അല്ലേ? അതുപോലെ നിങ്ങൾ ഇപ്പോൾ ദേഷ്യത്തിലാണോ? അല്ല. പിന്നെന്തിനാണ് അതിനെ ഒഴിവാക്കുന്നത്? പ്രശ്നം ഇത്രയുള്ളൂ. ദേഷ്യമൊരു കാര്യമാണെന്ന് നിങ്ങൾ കരുതുന്നു. ദേഷ്യത്തിന് അതിൻ്റേതായ അസ്തിത്വമില്ല. നിങ്ങൾ ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ ദേഷ്യപ്പെടുകയാണ്. ദേഷ്യമെന്നാൽ എവിടെയെങ്കിലുമുള്ള ഒരു കാര്യമല്ല. അത് നിങ്ങളെ വന്നിടിക്കുകയല്ല. അങ്ങനെയല്ല, നിങ്ങൾ ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ അത് നിങ്ങൾക്ക് സുഖകരമാണോ അസുഖകരമാണോ? അസുഖകരമാണ്. മറ്റുള്ളവർക്കും തീർച്ചയായും അസുഖകരമാണ്. നിങ്ങൾക്കും അസുഖകരമാണ്. ഇന്ന് വൈദ്യശാസ്ത്രം ഇത് തെളിയിക്കുന്നുണ്ട്. നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ വിഷലിപ്തമാക്കുകയാണ്. നമുക്കിത് മുമ്പ് തന്നെ അറിയാമായിരുന്നു. എന്നാൽ ഇന്ന് രാസപരിശോധനയിലൂടെ അത് തെളിയിക്കാനാകും. അത് നിങ്ങളുടെ ശരീരത്തെ വിഷലിപ്തമാക്കുകയാണെന്ന്, ഉള്ളിൽ വിഷം സൃഷ്ടിക്കുകയാണ് നിങ്ങൾ ദേഷ്യപ്പെടുന്നതിലൂടെ. അപ്പോൾ നിങ്ങൾ എന്തിനാണ് സ്വയം വിഷം നൽകുന്നത്? അത് ബോധപൂർവം ചെയ്യുന്നതല്ല. നിങ്ങൾ സ്വയം വിഷം നൽകുകയാണ്. നിങ്ങൾ സ്വയം അസുഖകരമായ അവസ്ഥ സൃഷ്ടിക്കുകയാണ്. അതിന് കാരണം നിങ്ങളുടെ മനസ്സ് നിങ്ങളിൽ നിന്നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത്. ആണോ അല്ലയോ? അത് നിങ്ങളിൽ നിന്നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അത് സ്വീകരിക്കുമെങ്കിൽ നിങ്ങൾ സന്തോഷം വേണമെന്ന് പറഞ്ഞേനെ, ശരിയല്ലേ? ദേഷ്യം വേണമെന്ന് പറയില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ സമാധാനം ആഗ്രഹിക്കുമ്പോൾ അത് ദേഷ്യപ്പെടുകയാണ്. കാരണം അത് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് കുറച്ചുകൂടി ശ്രദ്ധ നൽകേണ്ടതുണ്ട്. അതെന്താണ് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തത്? നിങ്ങളത് മനസ്സിലാക്കിയാൽ പിന്നെ നിങ്ങൾ കോപത്തെ ഒഴിവാക്കേണ്ടതില്ല. കാരണം ദേഷ്യം എവിടെ നിന്നോ വന്ന് നിങ്ങളെ ഇടിക്കുന്ന ഒന്നല്ല. നിങ്ങൾ ദേഷ്യത്തിലാവുകയാണ്. നിങ്ങൾ ദുഃഖത്തിലാവുകയാണ്, ദുരിതത്തിലാവുകയാണ്. ഇത് സംഭവിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം നിങ്ങളുടെ ശേഷിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനായി നിങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നതാണ്. അത് യാദൃശ്ചികമായാണ് സംഭവിക്കുന്നത്, ആകസ്മികമായി. ബാഹ്യമായ സാഹചര്യങ്ങൾ നല്ലതാണെങ്കിൽ നിങ്ങൾ നല്ല അവസ്ഥയിലാണ്. ബാഹ്യമായ സാഹചര്യങ്ങൾ മോശമാണെങ്കിൽ നിങ്ങളും മോശമായ അവസ്ഥയിലാണ്. മനുഷ്യജീവിതം ഒരിക്കലും അങ്ങനെയാകരുത്.
മനുഷ്യജീവിതം ഇങ്ങനെയായിരിക്കണം. ഞാൻ നന്നായിരിക്കുമ്പോൾ എൻ്റെ ചുറ്റിനുമുള്ളതെല്ലാം നന്നായിരിക്കണം. അതായിരിക്കണം യാഥാർത്ഥ്യം, അല്ലേ? ഇപ്പോൾ എൻ്റെ ചുറ്റിനുമുള്ളതെങ്ങനെയാണോ ഞാനും അങ്ങനെ തന്നെയായി മാറുന്നു. അല്ല അല്ല, മനുഷ്യന്റെ ബോധമാണ് സാഹചര്യങ്ങളെ നിർണയിക്കേണ്ടത്. ഇപ്പോൾ സാഹചര്യങ്ങളാണ് മനുഷ്യന്റെ ബോധത്തെ നിർണയിക്കുന്നത്. അത് മനുഷ്യജീവിതത്തെ രൂപപ്പെടുത്താനുള്ള ശരിയായ മാർഗമല്ല.